തൂറാത്തം തൂറിയപ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ മാതിരിക്കാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ഞാനിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം, എന്നെ അറിയാത്ത ആളുകൾ എന്തിനാ വെറുതെ എൻ്റെ പച്ചർച്ചി നിന്നുകൊണ്ട് കണ്ണി കണ്ട പോലെ പേരും പറഞ്ഞിട്ട് വെറുതെ ഇതാക്കുന്നത്? വീഡിയോസ് ഇട്ടിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്കും മനസ്സിലാവൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ഇതാണ് സംഭവം. ഒന്നാമത്തത്, എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻ്റ് ഇട്ടൊരു കുഞ്ഞിമൂൻ്റെ പേരാണ് ജംഷീറ നൗഷാദ്. ഈ നൗഷാദ് അവിടെ നിൽക്കട്ടെ, ജംഷീറാനോടൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ സാജിദ അവളുടെ വീട്ടിലെ പ്രശ്നം തീർത്തിട്ടാണോ നിങ്ങളെ പ്രശ്നത്തിൽ ഇടപെട്ടത്? സാജിദയെ പറയുന്നവരോട് ചോദിച്ച അതേ ചോദ്യം നിങ്ങളോട് കൂടി ചോദിക്കട്ടെ. ഭാര്യയുടെ കുറ്റം പറഞ്ഞപ്പോൾ അവളുടെ ഭാഗം പറയുന്നു. അതായത് ഈ സാജിദ സാജിനേറ്റ് നല്ല റിലേഷൻഷിപ്പിലോട് കൂടി പോയത് ഞാനല്ല. ഞാനത് വീഡിയോ സഹിതം സ്ക്രീൻ റെക്കോർഡ് സഹിതം താങ്കൾക്ക് കാണിച്ചു തന്നിട്ട് ചോറ് തന്നെയല്ലേ വീട്ടിൽ നിന്ന് രാവിലെയും ഉച്ചക്കും വൈകുന്നേരം തിന്നുന്നത്? അല്ലെങ്കിൽ ഒരു നേരം ചോറ് തിന്നുന്നില്ലേ? അതിനുള്ള വിവരം കാണിക്കുക കുഞ്ഞിമ്മു. എന്താണ് പേര്? ജംഷീറ. അതും തന്നെ രണ്ട് വട്ടം ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന് കമൻറ്റിന് റിപ്ലൈ തരാത്തതുകൊണ്ട് രണ്ട് വട്ടം ആ കമൻറ്റ് തന്നെ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങളിതിൽ എത്ര മല മറിച്ചുള്ള കമൻറ്റ് ഇട്ടാലും ഈ പാത്രം കഴുകി മീൻ നന്നാക്കി ഈ ചമ്മന്തി ഉണ്ടാക്കി കഞ്ഞിയും ചോറും ഉണ്ടാക്കി പെരയെ അടിച്ചു വാരി നടന്നു കൊടുക്കണം, എനിക്കിതിനൊന്നും സമയമില്ല. നിങ്ങൾ എൻ്റെ പാസ്റ്റ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതിയാവും. എബോവ് എനിക്ക് തോന്നുന്നൊരു 4-5 മന്ത്സ് ഇല്ലെങ്കിൽ 2-3 മന്ത്സോളം മുന്നേ ഞാൻ ലാസ്റ്റ് വീഡിയോസ് പോസ്റ്റ് ചെയ്ത്, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നിൽക്കലില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് എൻ്റെ പുതിയ ഗേൾ ഫ്രണ്ട് എന്നെ എൻ്റെ മോൾട്ടി വരും കേട്ടോ. എൻ്റെ മോൾട്ടി എനിക്കൊരു വീഡിയോസിൻ്റെ ലിങ്ക് അയച്ചെന്ന് നസീറാന്ന് പറഞ്ഞിട്ടുള്ളൊരു പെണ്ണ് നിങ്ങൾക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. ആക്ച്വലി നസീറാൻ്റെ പ്രാക്കാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. നസീറാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പണ്ട് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടായിരുന്നു നസീറ. ഇപ്പം പേരുകൾ മാറരുത്. നസീറ ഒരു ഭാഗത്ത്, ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ട് മോൾട്ടി. മോൾട്ടിയാണ് ഈ നസീറാൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഈ നസീറ എൻ്റെ വീഡിയോസ് രണ്ട് പ്രാവശ്യം അവൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നസീറാൻ്റെ അക്കൗണ്ടിൽ രണ്ട് റിയാക്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നസീർ അതിൻ്റെ അടിയിൽ കുത്തന്നുണ്ട് കള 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 കളാണ് അറിയണത്. അപ്പം എവിടെ പറഞ്ഞു നിർത്തിയത്? അപ്പം നസീറ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നസീറാൻ്റെ പ്രാക്കാണ് എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ നസീറാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നസീറ 8-ാം ക്ലാസ്സിലായിരുന്നു. ഞാനും നസീറ നന്നായിട്ട് പ്രേമിച്ചുകൊണ്ട് തിരക്കുമായിരുന്നു. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നസീറയും ഒരുപാട് കൈവിട്ട കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നസീർ എനിക്ക് രാവിലെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കൊണ്ടുവരും, അതുപോലെ തന്നെ എനിക്ക് മിഠായി കൊണ്ടുവരും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് ടൈമിൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരു പാത്രത്തിൽ കഴിച്ച ആളുകളാണ്.
അതുപോലെ തന്നെ ഞാൻ നസീറയും ഭയങ്കരമായിട്ട് കട്ട പ്രേമായിരുന്നു. ഈ നസീറ എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അന്നൊരു ബോധം വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട്, കൂട്ടുകാരൻ എന്താണ് മറ്റെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാനും നസീറായിട്ട് ഭയങ്കര കട്ട പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പ്ലസ് വൺ, ഞാൻ 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നീട് തുടർ പഠനത്തിനായിട്ട് ഞാൻ പുറത്തോട്ട് പോണ സമയത്ത്
ആരാണ് ഇപ്പച്ചിന്റെ ഗേൾഫ്രണ്ട്?
ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ആരാ ഇപ്പച്ചിന്റെ ഗേൾഫ്രണ്ട്?
ഏ?
കൊന്നാൽ ആരാ ഇപ്പച്ചിന്റെ ഗേൾഫ്രണ്ട് പറയേ.
ഞാൻ പറഞ്ഞത് ഞാൻ ഏ?
മോൾട്ടി. മോൾട്ടി.
ആ മോൾട്ടി. ആ! ആ! മേരെ പയർമണി. അപ്പം ഈ നസീറെ ഞാനും ഒരുപാട് ഒരുപാട് നല്ലൊരു റിലേഷൻ.
ആരാ നസീറ?
നിക്ക്, ഞാനതൊന്ന് പറഞ്ഞു പോട്ടെ.
ആരാ നസീറന്ന് പറ. ആരാ നസീറ?
അതൊക്കെ ഞാൻ പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എല്ലാം പറഞ്ഞു തരും.
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ ആരാ നസീറ മോൾട്ടി?
ഞാൻ പറഞ്ഞു തരും. നസീറ പണ്ട് ഇപ്പച്ചി ചെറിയ പ്രായത്തിലുള്ള സമയത്ത് പ്രേമിച്ചിരുന്നൊരു പെണ്ണാണ്. ഓക്കെ, അത് ഒഴിവാക്കി, ഇപ്പച്ചി ഒഴിവാക്കി. മോൾട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പച്ചിക്ക് ആരെങ്കിലും ഒരാൾ വേണ്ടേ?
ഒലക്ക ഇപ്പച്ചിക്ക് ആരും വേണ്ട. ഇപ്പച്ചി കൊല്ലി 20, ഇപ്പച്ചിക്ക് 35 ആയിക്കണം. ഇപ്പൊ ഇപ്പച്ചി പ്രേമിക്കാനായിട്ടില്ല.
പ്രേമിക്കാനായിട്ടില്ല? ഓക്കെ.
ഇപ്പച്ചില്ലേ 67, 69 ആവണം, എന്നാണ് ഇപ്പച്ചി പ്രേമിക്കാൻ പറ്റും.
69-ാമത്തെ വയസ്സിൽ മൂക്ക് പഞ്ഞി വെച്ചിട്ട് ഞാൻ എന്തിനാ പ്രേമിക്കണത്? ഏ, നീ എന്താ ഉദ്ദേശം തന്നെ?
ഇപ്പച്ചി ഒരു മങ്കിയാണ്.
ഓക്കെ, അപ്പം ഞാനും ഈ നസീറെ ഒരുപാട് നല്ല പ്രണയവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ലഞ്ച് ബ്രേക്കിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീർ എനിക്ക് വാരിത്തരും, ചോറ് വാരിത്തരും. അതുപോലെ തന്നെ നസീർ അന്നുണ്ടാക്കി കൊണ്ടുവന്ന മുട്ടയൊക്കെ പൊരിച്ചാണ്ട് എന്ത് ചെയ്യും, അത് നസീറാൻ്റെ വീട്ടിലുള്ള മുട്ടയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് അതൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് വാരിത്തരും. അതുപോലെ തന്നെ നല്ല
ഇപ്പച്ചി ഒരു കാര്യം പറയട്ടെ, ഇപ്പച്ചിക്ക് എന്തിനാ ഈ ഗേൾ ഫ്രണ്ടൊക്കെ വാരി തന്നെ? ഇപ്പച്ചിക്ക് സ്വന്തം കൈയില്ല, അപ്പൊ തിന്നണ.
ഉണ്ട് ഇപ്പൊ. ഓക്കെ, അന്നത്തെ കാലത്ത് അങ്ങനെ ഞാൻ ഈ നസീറയും എനിക്ക് ഇല്ല ഇല്ല ഓക്കെ
ഇനി മേലെ ചെറുപ്പത്തിൽ ഇങ്ങനെ ആക്കരുത്, ആക്കൂലല്ലോ.
ഇല്ല ഇല്ല ഇനിയും ചെറുപ്പത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു വരികയല്ലേ. അപ്പം സാജിദ സാജിൻ്റെ കാര്യം നമ്മളവിടെ നിർത്തി വെച്ചു. സാജിദ സാജിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പോട്ടെ. അപ്പം ഈ ഞാൻ നസീറായിട്ട് നല്ലൊരു പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ എൻ്റെ ജീവിതം തകർത്തത് നസീറയാണ്. നസീറാൻ്റെ പ്രാക്കാണ് എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി കളഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നസീറയായിട്ട് ഞാനായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു സംഭവങ്ങൾ. അന്ന് നസീറാനെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീറ 10-ാം ക്ലാസ് പാസ്സായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ പറയണം, എന്നെ ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് അത്ര വലിയൊരു കാര്യമാക്കിയില്ല. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ കെട്ടാൻ പ്രായമായിട്ടില്ല, നമുക്ക് പിന്നീട് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ പിന്നെ എൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മറ്റുള്ള രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന സമയത്ത് നസീറാൻ്റെ കല്യാണം കഴിഞ്ഞു. അത് എന്തൊക്കെ പറ്റിയാണ്ട് എന്ത് ചെയ്ത് ബ്രേക്ക് ആകുകയോ ബ്രേക്കപ്പ് ആകുകയോ എന്തോ ആയിട്ടുണ്ട് സംഭവം. അവള് പ്രാഗിയതാണ് എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഗതി വന്നിട്ടുള്ളത്. അപ്പം ഇതാണിപ്പം എൻ്റെ ലൈഫ് ഇങ്ങനെ ആവാനുള്ള കാരണം. അപ്പം ഇപ്പോൾ ഈ ഒരു നസീറ ആ ഒരു നസീറ അല്ല കേട്ടോ. ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നസീറയും ആ നസീറയും യാതൊരു ബന്ധവുമില്ല. ഈ നസീറാൻ്റെ കമൻറ്റ് വന്നിട്ടുള്ള ഒരു പെണ്ണിൻ്റെ ഒരു പേരാണ് ഹിബ ആണ് പറഞ്ഞിട്ടുള്ളത്. ഹിബ ആണ് പറഞ്ഞിട്ടുള്ള പെണ്ണിൻ്റെ ഒരു കമൻറ്റിൽ കണ്ടിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു കമൻറ്റ്, ഞാനും സാജിദ സാജിയിട്ട് എന്തോ ബന്ധമുണ്ട് എന്നുള്ളത്. ഞാനും സാജിദ സാജിയായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു മെൻ്റൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ സാജിദ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ സാജിദാനെ വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാനും സാജിദായിട്ടൊരു റിലേഷൻഷിപ്പ്, ഇങ്ങനെയൊന്നും ഇല്ല സംഭവങ്ങൾ, ഇങ്ങനെയൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എനിക്കിപ്പോൾ സാജിദ സാജിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സാജിദ സാജിനെ എനിക്കിപ്പം നല്ലത് പറയാനോ ചീത്ത പറയാനോ ഒന്നും ഞാൻ അർഹനല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു 10 കിലോ അരി മേടിച്ച് കൊണ്ടേ കൊടുത്ത് സാജിദനോട് പറയാണ് നീ വീട്ടിൽ അടങ്ങിയിരുന്നോ, ഞാൻ ഇന്നെ ഹെൽപ്പാക്കാന്ന് പറയാനുള്ളൊരു യോഗ്യത എനിക്കില്ല. എൻ്റെ അടുത്ത് അതിന് മാത്രമുള്ള ബെനിഫിറ്റ്സോ ക്യാഷോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവളെ നല്ലതും പറയാൻ പോകുന്നില്ല, ചീത്തയും പറയാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളി, അത് നിങ്ങളെ ഇഷ്ടങ്ങളാണ്. അതുപോലെ തന്നെ എന്നെയും കുറേ ആളുകൾ വന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിലിട്ടിട്ടുള്ള കമൻറ്റുകൾ ഇതാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിയാക്ട് ചെയ്യുന്ന നസീറല്ല കേട്ടോ, ആ നസീറ ഈ സ്ക്രീനിൽ തമ്മിലിൽ കാണുന്ന നസീറല്ല, അല്ലെങ്കിൽ മറ്റേ ഇതിൽ കാണുന്ന നസീറല്ല ആ നസീറ. എൻ്റെ നസീറാൻ്റെ നസീറ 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 വേറെ ലൈഫ്. പിന്നെ വേറെ ഇപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ ഇതിൽ വരുന്നുണ്ട്. സാജിദ സാജിൻ്റെ വലയിൽ പെടണ്ട, ഇല്ലെങ്കിൽ സാജിദ സാജി നിങ്ങളെ ട്രാപ്പിലാക്കുകയാണ്, സാജിദ സാജിനോട് ആദ്യം അവളെ ലൈഫ് നന്നാക്കാൻ വേണ്ടി പറ, സാജിദ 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 സാജിദ. ആരാണ് സാജിദ? എന്താണ് സാജിദ? എവിടെയാണ് സാജിദ? എങ്ങനെയാണ് സാജിദ? ഇതൊക്കെ നിങ്ങൾക്കേ അറിയുള്ളൂ, എനിക്കിതിനെ പറ്റി അറിയില്ല. പിന്നെ by the way as well as impossible, എല്ലാവരും നമ്മളെ ആളുകളാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നസീറാനോട് പറയാനുള്ളത്, നസീറ നിങ്ങൾ അഥവാ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് നസീറാണ് കണ്ടപ്പം എൻ്റെ പാസ്റ്റ് ഓഫ് ലൈഫിലുള്ള നസീറാണ് ഞാൻ ഓർത്തുപോയി.
നസീറ കാണണ്ട.
കാണാൻ ഏതായാലും നിങ്ങൾ അതേമാതിരി നല്ല ലുക്കാണ്. അന്ന് ആധാർ കാർഡിലുള്ള ഫോട്ടോ ആയിരുന്നു. ഇന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ആ നസീറേന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ വീഡിയോസ് കാണുന്നത്. അതും എൻ്റെ പുതിയ ഗേൾ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുക. നാളെ മുതൽ ഞാൻ എന്ത് ചെയ്യും, ഞാനും ഇതിലൊരു അംഗമായിട്ട് മാറും. കമൻറ്റ് ഇട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കമൻറ്റുകളാണെങ്കിൽ ഞാനും ഇതേമാതിരിക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഇതെന്താണ് ഇങ്ങോട്ട് കാട്ടി ഞാൻ കാണിച്ചു തരാം.